പണ്ടത്തെ സൈക്കിളുകളിൽ രാത്രികാലങ്ങളിൽ ലൈറ്റ് പ്രകാശിപ്പിക്കുവാനായി ഡൈനാമോ എന്ന ഉപകരണമാണ് ഉപയോഗിച്ചിരുന്നത്. ഈ ഉപകരണം ചക്രം കറങ്ങുമ്പോൾ കൂടെ കറങ്ങുകയും അതിലൂടെ ഉണ്ടാക്കുന്ന ഊർജം ചെറിയ കറണ്ടാക്കി മാറ്റുകയും ചെയ്യുന്നു. ഭൂമിയുടെ ഉള്ളിലും ഇതുപോലൊരു ഡൈനാമോ ഉണ്ട്. അതിന് ജിയോ ഡൈനാമോ എന്ന് നമ്മൾ വിളിക്കുന്നു. 2900 കിലോമീറ്റർ ആഴത്തിൽ വരെയാണ് ഭൂമിയുടെ മാന്റിൽ. അതിനുശേഷം കാമ്പ് അഥവാ കോറാണ്. അതിമർദ്ദം കാരണം ഭൂമിയുടെ ഉൾക്കാമ്പ് ഖരരൂപത്തിൽ തന്നെയാണ്. എന്നാൽ പുറം കാമ്പ് അഥവാ ഔട്ടർ കോർ ദ്രാവക രൂപത്തിലാണ് കാണുന്നത്. തിളച്ചു മറിയുന്ന ഇരുമ്പിൻ്റെ തന്മാത്രകൾ ഇങ്ങനെ നിരന്തരം ചെറിയ വൃത്തങ്ങളിലൂടെ കറങ്ങുന്നതിനാൽ അവിടെ വൈദ്യുത പ്രവാഹവും ഇത് കാരണം ഭൂമിക്ക് ചുറ്റും കാന്തിക പ്രവാഹവും ഉണ്ടാകുന്നു. ഭൂമിയുടെ പുറക്കാമ്പ് ഒരു ഡൈനാമോ പോലെ പ്രവർത്തിക്കുന്നുവെന്നും മൊത്തം ഭൂമി ഒരു വലിയ ബാർ മാഗ്നറ്റ് പോലെയാണെന്നും ഈ ബാർ മാഗ്നറ്റ് ഭൂമിക്ക് ചുറ്റും ശക്തമായ ഒരു കാന്തിക വലയം തീർക്കുന്നുവെന്നും പറയാം. ഈ കാന്തിക ശക്തിയുടെ പ്രവാഹമാണ് സൂര്യനിൽ നിന്നും അതുപോലെ തന്നെ ശൂന്യാകാശത്തിൽ നിന്നും ഭൂമിയിലേക്ക് പ്രവഹിക്കുന്ന അപകടകാരികളായ രശ്മികളെ തടയുന്നതിൽ സഹായിക്കുന്നത്. ഭൂമിയിലെ ഓസോൺ പാളി നിലനിൽക്കുന്നതും കാന്തിക വലയം ഉള്ളതുകൊണ്ട് മാത്രമാണ്.